സിംഗിൾ ഫേസിൽ കണക്ട് ചെയ്തിരിക്കുക. അപ്പോൾ നിലവിൽ ഒന്ന് ലീക്കേജ് ചെക്ക് ചെയ്ത് നോക്കാം. ഓവർ ലിമിറ്റാണ്, 4 ആമ്പിയർ ഓവർ ലിമിറ്റാണ്. 40 ആമ്പിയറിൽ നമുക്ക് 15.4 15.9 കാണിക്കുന്നുണ്ട്. ഓവർ ലിമിറ്റ് പിന്നെ 21. ഇപ്പുറത്തേക്ക് വന്നേ. ഇത് കേബിള് ട്വിസ്റ്റായിട്ട് പോയിരിക്കുന്ന സംഭവമാണ്. അതിൻ്റെ പൊസിഷൻ കറക്റ്റല്ല. ഇനി ഞാൻ വേറെ കേസ് കാണിച്ചു തരാം. ഇത് മാറ്റിയിട്ട് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പോയി. 0.26, 9 milli ampere, 4 milli ampere, 9 milli ampere, 19, 22 milli ampere. Position change ആയിപ്പോയാൽ, ഇങ്ങനെ നമ്മൾ ചേഞ്ച് ആയിപ്പോയാൽ ഓവർ ലിമിറ്റ്.
ഓ,
22 ആമ്പിയർ, 25 ആമ്പിയർ കാണിക്കാം. നമുക്ക് സർവീസ് വയർ കൂടി നോക്കിയാൽ സർവീസ് വയർ ക്ലമ്പ് ചെയ്ത് നോക്കാം.
തിരിഞ്ഞു.
5.89 milli ampere അതാണ് ആക്ച്വലി ഉള്ളത്. DBക്കകത്തും മറ്റ് ഇൻഡക്ഷനുള്ള സ്ഥലത്തും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും വ്യത്യാസം വരും.
ഉം.
കണ്ടാ, ഇതാണ് നമ്മളെപ്പോഴും പറയണ ഒരു 50 സെൻറ്റിമീറ്റർ സർവീസ് വയറിലിട്ടിട്ട് എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായി.
ആ, നോക്കണം. ആ, ഞാൻ ഇന്നലെ ഇവിടെ ഇട്ട് നോക്കി.
നമ്മൾ ഈ സെയിം സാധനം തന്നെ ക്ലാമ്പ് ചെയ്യാനെടുത്ത് അവിടെ എടുത്തിട്ട് ക്ലാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ മീറ്ററിൽ അതിൻ്റെ വാല്യൂസ് കിട്ടൂല, റിയൽ ആയിട്ടുള്ള വാല്യൂ കിട്ടൂല.
ആ, കിട്ടില്ല.
ഓക്കെ, ആ നമ്മളൊരു 50 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് ഭിത്തിയാണ്, അല്ല സർവീസ് വയർ അവിടെ നിന്ന് കഴിഞ്ഞിട്ടൊരു 50 സെൻറ്റിമീറ്റർ, അതായത് മറ്റ് ഇൻഡക്ഷനൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഈ മീറ്റർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാം.
ഞാൻ ഇന്നലെ ഇവിടെ വെച്ചിട്ട് നോക്കിയായിരുന്നു ഞാൻ. ആ, നോക്കണം. ആ, ഞാൻ ഇന്നലെ അവിടെ വെച്ചാണ് നോക്കി, ഇതിന് മേളിൽ വെച്ച്.
ആ.